അവരുടെ ബർസഖിയിലായ ജീവിതം അല്ലാഹു തആല സന്തോഷിപ്പിക്കുമാറാകട്ടെ. ആമീൻ എന്ന് മുസ്ലിം എന്ന പേരിന്റെ അർത്ഥം തന്നെ അനുസരണമുള്ളവൻ. ഇസ്ലാം എന്നാൽ അനുസരണം, ഈമാൻ എന്നാൽ വിശ്വാസം, മുഅ്മിൻ എന്നാൽ വിശ്വാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ പേര് മുസ്ലിമീൻ, അനുസരണമുള്ളവർ. സമ്മാക്കുമുൽ മുസ്ലിമീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആത്മീയമായ പിതൃത്വം അവകാശപ്പെടുന്നവരാണ് നാം. മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളെ പിതാവ് ഇബ്രാഹിം നബിയുടെ മാർഗം നിങ്ങൾ സ്വീകരിക്കണം. അവിടുത്തെ മാർഗം സ്വീകരിച്ച ആത്മീയമായ ഖുർആൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പേരാണല്ലോ മുസ്ലിമീൻ, അനുസരണം. അതിന്റെ നേരെ വിപരീതമായിരിക്കുന്ന പേരെ ആരും ഇഷ്ടപ്പെടുന്നില്ല. ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമാകുന്ന സുപ്രീം കോടതിയിലെ ഒരു മുസ്ലിം മുസ്ലിം കേസ് ഫയൽ ചെയ്താൽ ശരീഅത്ത് ആക്ട് എന്ന് പേരിൽ അറിയപ്പെടുന്ന പതിനൊന്നോളം കാര്യങ്ങൾ, നിക്കാഹ്, ത്വലാഖ്, വഖഫ് തുടങ്ങിയിട്ടുള്ള വസിയ്യത്ത്, ഖുൽഅ് തുടങ്ങിയിട്ടുള്ള പതിനൊന്നോളം കാര്യങ്ങളിലെ ഒരു മുസ്ലിമായ സ്ത്രീയോ പുരുഷനോ ഈ ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമാകുന്ന സുപ്രീം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്താൽ അത്
മിസ്റിൽ നിന്ന് ഇരുപത് തവണ മസ്ജിദുൽ നബ മസ്ജിദുൽ ഹറാമിലേക്ക് നടന്നുകൊണ്ട് ഹജ്ജിന് വന്ന നഫീസ ബീവിയുടെ ചരിത്രം പറയാൻ, എന്തെങ്കിലും ഒരു സാമ്പിള് പറയാൻ നമുക്കുണ്ടോ?
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ എന്തെങ്കിലും ഒരു ത്യാഗം പറയാൻ ഉമ്മമാരെ നിങ്ങൾക്കുണ്ടോ?
സമയത്ത് സക്കരിയാ നബിയെ എന്നും അടിക്കുകയാ, അടികൊണ്ട് ബോധം കെട്ടി വീഴുകയാ, വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാ. പിറ്റേന്ന് വന്ന് വീണ്ടും തന്റെ പ്രബോധനം തുടങ്ങുകയാ, അള്ളാഹുവിനെ പറ്റി പറയുകയാ, സത്യസരണിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയാ, വീണ്ടും ആളുകൾ ആക്രമിക്കുകയാ, ബോധരഹിതനായി വീഴുകയാ. ബോധം തിരിയുന്ന സമയത്ത് വീണ്ടും അദ്ദേഹം വീട്ടിലേക്ക് പോവുകയാ.
ഒരു ദിവസം മഹാനായ സക്കരിയാ നബി അലൈഹിസ്സലാത്തു വസ്സലാം
തങ്ങൾ തന്റെ പതിവ് പോലെ ജനങ്ങളോട് അള്ളാഹുവിനെ പറ്റി പറഞ്ഞപ്പോഴ്, ദീനിനെ പറ്റി പറഞ്ഞപ്പോഴ്, കള്ളു കുടിക്കരുതെന്ന് പറഞ്ഞപ്പോഴ്, വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞപ്പോഴ്, ദീനിന്റെ മഹിതമായ ആശയങ്ങൾ പറഞ്ഞപ്പോഴ് ആ ജനത മഹാനായ സക്കരിയാ നബിയെ കൊല്ലാൻ തീരുമാനിക്കുകയാ, തന്റെ കൂടെ ഓടുകയാ.
ഏതാ? ആ സെന്റ് അല്ലേ?
ഒരു ലക്ഷത്തിന്റെ പ്രതിഫലം ലഭിക്കുന്ന ഖുർആനോത്തിനേക്കാൾ
ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ അൽ ജൗഹറുൽ മുലവ്വർ എന്ന ഗ്രന്ഥത്തിൽ. പക്ഷേ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്തിന് പോകുമ്പോ യാത്രയിൽ കിബില കണ്ടെത്തേണ്ടത് എങ്ങനെയെന്ന് പഠിക്കണം.
ഉം.